Welcome to Lifecare TV. Rajakkad Life Care Medical സെൻറ്ററിലെ news and അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, കഴിഞ്ഞ മാസം ജൂലൈ 30-ന് അതികഠിനമായ ശ്വാസമുട്ടലിനെ തുടർന്ന് ഒരു രോഗിയെ നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഹോസ്പിറ്റലിൻ്റെ MDയും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ ശ്രീരാജ് തന്നെ അദ്ദേഹത്തെ ആംബുലൻസ് ഡ്രൈവ് ചെയ്ത് തൊടുപുഴ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ആ രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വിവരം നിങ്ങളുമായി ഞങ്ങൾ സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവച്ചു. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ പ്രൈവസി പോളിസിയെ തുടർന്ന് ഒരിക്കലും രോഗിയുടെ ഡീറ്റെയിൽസ് പുറത്ത് വിട്ടിരുന്നില്ല. പക്ഷേ ഇന്ന് ആ രോഗിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും നമ്മോടൊപ്പമുണ്ട്. അവർക്കെന്താ പറയാനുള്ളത് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ സനിൽ കുമാർ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഒരു ദിവസം ലൈഫ് കെയർ ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറച്ച് സീരിയസ് ആയൊരു സിറ്റുവേഷനിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നു. അപ്പം അന്ന് നമ്മുടെ ഡയറക്ടറായ ഡോക്ടർ ശ്രീരാജ് തന്നെയാണ് ആംബുലൻസ് ഓടിച്ച് അദ്ദേഹത്തെ സേഫായിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഇന്ന് ആ പേഷ്യൻറ്റും അവരുടെ ഫാമിലിയും സേഫായിട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഞങ്ങളുടെ ഏറ്റവും കാണപ്പെട്ട ദൈവമായിട്ട് തന്നെയാണ് ശ്രീരാജ് സാറിനെ കാണുന്നത്. എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ചു തന്നു. സാറിൻ്റെ ഒരു കഴിവ് അന്ന് അവിടെ പ്രകടിപ്പിച്ചത് കൊണ്ടാണ് മറ്റേ ആശുപത്രിയിൽ ചെന്ന് ഞങ്ങൾക്ക് ഇവനെ ജീവൻ രക്ഷിക്കാനൊത്തത്. സാറിനെ ഞങ്ങൾ ദൈവത്തെ പോലെ തന്നെ കരുതുന്നു. സാറിന് അന്ന് ഞങ്ങൾ പാലായ്ക്ക് പോകാൻ ഒരുങ്ങി പോയതാണ്. സാറ് കോരാനി ചെന്നപ്പം തിരിച്ച് ഇവനെ സെൻറ്റ് മേരീസിൽ കയറ്റി. അന്നേരം തൊട്ട് സാറ് ഓടിപ്പോയി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്ത് ഇവനെ അന്നേരം തൊട്ട് ആ സാറന്മാർ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന് ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് രക്ഷിച്ചു തന്നു. സാറിൻ്റെ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് അപ്പം മാത്രമേ ഉള്ളൂ.
അതമ്മ, അത് എങ്ങനെ, അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ഞാൻ അല്ലെങ്കിലും ചെയ്യും, ആര് വന്നാലും ചെയ്യും.
അല്ല, ഇവര്
അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, അത് നമ്മൾ ചെയ്യും, അത് നമ്മൾ ചെയ്യും, ആരാണേലും ചെയ്യും, ചെയ്യേണ്ടതൊക്കെ ചെയ്യും.
എന്നാലും സാറൊരു ദൈവത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് തന്നെ ഞങ്ങൾക്ക് അത് ചെയ്തു തന്നു. ഉവ്വ. ഉവ്വ.
അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ളത് തന്നെ ഇവിടെ ശരിക്കും പറഞ്ഞു കേട്ടോ.
ഉവ്വ. ഒരു ശകലം താമസിച്ചെങ്കിൽ മോന് രക്ഷപ്പെടുകയില്ലെന്നാ അവരൊക്കെ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് സാറിൻ്റെ ആ മനോഭാവം കൊണ്ട് ദൈവതുല്യനായിട്ട് ഞങ്ങൾക്ക് സാറിനെ.
ഞാൻ മാത്രമല്ല അമ്മേ, ഞാനുണ്ടായിരുന്നു, ഡോക്ടർ സന്തോഷ് സാറുണ്ടായിരുന്നു.
സാറ്, സന്തോഷ് സാറ്, പിന്നെ സൂപ്രണ്ട് സാറ്, ഇവർ മൂന്ന് പേരും ഇതിനകത്ത് നന്നായിട്ട്, ഞാൻ അവരുടെ പേര് പറയാൻ മറന്നുപോയി.
ആ ആ അതെ, അതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സെന്റ് മേരീസിലെ ഡോക്ടർമാരും അവർ രാത്രിയിലൊരു, ഞാൻ അവിടുന്ന് തിരിച്ച് അടിമാലി വരുമ്പോഴത്തേക്കിനും അവരെന്നെ വിളിച്ചു, ആള് സെറ്റിൽഡായി, മരുന്നൊക്കെ ചെയ്തു, ഇതായി എന്ന് വിളിച്ചു പറഞ്ഞു.
അതെ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നു സംഗീത ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാം ഇങ്ങ് കയറി വാ, ഞങ്ങൾക്ക് ചെയ്തു തന്നു.
ഫുൾ ടീം അവിടുന്ന് ആൾക്കാരുണ്ട്. അതെ അതെ. ആ
ഞങ്ങളുടെ മക്കളെ പോലെ ഞങ്ങൾക്ക് ചെയ്തു തന്ന ഒരാളാണ്.
ശരിക്കും സാധാരണ ഇങ്ങനെ ഒരു എമർജൻസിക്ക് വരുമ്പോൾ ആൾക്കാർ പലപ്പോഴും എന്താ ആ സിറ്റുവേഷൻ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് എന്താ സംഭവിച്ചതെന്ന് ചിലപ്പോൾ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊരു ഇത്രയും സീരിയസ് ആണോന്നൊന്നും ചിലപ്പം അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ.
അപ്പം അവർ പറയും അത് പിന്നെ അത് സാധാരണ അത് കുഴപ്പമില്ല, എന്നാൽ പിന്നെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പൊക്കോളാം, ഞങ്ങളുടെ വണ്ടി തന്നെ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഉവ്വ.
ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ അപകടമായിരിക്കും. പക്ഷെ അത് ഈ ശരിക്കും ഇത് സനൽകുമാർ എന്ന് പറഞ്ഞാൽ വളരെ ധൈര്യമുള്ള ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും സിക്കായിട്ടും ആളൊന്നും ഒരു ബഹളം ഉണ്ടാക്കാതെ വളരെ കാമായിട്ട് ആംബുലൻസിലാണെങ്കിലും ICUവിലാണേലും ഒരു കാഷ്വാലിറ്റിയിലാണെങ്കിലും ഒക്കെ വളരെ മിണ്ടാതെ ആൾ വളരെ കാമായി വളരെ സൈലൻ്റായിട്ട് എല്ലാത്തിനും കോപ്പറേറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള രോഗി ഇപ്പം ചില ആൾക്കാർ ഇച്ചിരി പാനിക്കായി കഴിഞ്ഞാൽ ഭയപ്പെട്ടിട്ട് ഭയങ്കര പ്രശ്നമായി അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്.
ഉവ്വ.
അപ്പോൾ നമുക്കൊന്നും കറക്റ്റ് ചെയ്യാനും പറ്റില്ല, നമുക്ക് കറക്റ്റ് ഡിസിഷൻ പോലും എടുക്കാൻ പറ്റില്ല, തീരുമാനം പോലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സഹകരണമുണ്ട്. ഇപ്പം ബന്ധുക്കളാണെങ്കിലും ഞങ്ങളപ്പം തന്നെ കാര്യങ്ങൾ പറയും. ഇവരൊക്കെ കാര്യങ്ങൾ പറയുമ്പം ആ രീതിയിൽ ഇപ്പം സന്തോഷ് സാറും ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ അക്സെപ്റ്റ് ചെയ്ത് സന്തോഷ് സാർ ഇപ്പം അങ്ങ് പോയി ഉച്ചയ്ക്ക് OP-യിൽ വരും.
സന്തോഷ് സാർ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? പോയി. ആ ആ.
അപ്പം അവരെല്ലാം ആ ഒരു അക്സെപ്റ്റൻസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നതിലേക്ക് കേട്ടു അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ നല്ലൊരു കോർഡിനേഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഫാമിലിയുടെ ഭാഗത്തുനിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ. ഉവ്വ ഉവ്വ
അതൊക്കെ തന്നെയാണ് ശരിക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഉവ്വ. ആ.
ശരിക്കും
പോകാനായപ്പോൾ ഞാൻ സാറിനോട് ചോദിക്കുകയൂടെ ചെയ്തു, സാറും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ വരുമോ എന്ന്. അപ്പോൾ സാറ് പറയുന്നു ഞാനും കൂടെ ഉണ്ട് വരുന്നു.
ഞാൻ എന്തായാലും വരാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എന്തായാലും അല്ലേ പുറകിലിരുന്നായിരുന്നു ഡ്രൈവർ ഉണ്ടായിരുന്നെങ്കിൽ.
ആ ആ.
കാര്യം എന്താ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വെന്റിലേറ്റർ ഇടേണ്ടി വരുമോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉവ്വ.
പക്ഷേ വെന്റിലേറ്റർ ഇടേണ്ടി വന്നില്ല ഭാഗ്യത്തിന്. അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എല്ലാം ഭാഗ്യം കൊണ്ട് എല്ലാം എൻ്റെ മോനും ജീവനും കിട്ടി. സാറ് അതുപോലെ പ്രയത്നിച്ചു.
ഓക്കെ, അത് കുഴപ്പമില്ല, അത് എൻ്റെ ഡ്യൂട്ടിയാണ്. പക്ഷേ എനിക്ക് വെച്ചാൽ ഞാൻ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നതിനോട് എനിക്ക് വലിയ ഒരു ഇതില്ല, താല്പര്യമില്ല.
അതുപോലെ ഞങ്ങൾക്ക് നല്ലതായിട്ട് എല്ലാ കാര്യത്തിനും ഞങ്ങൾ സംഗീതം.
പക്ഷെ ഞാൻ അതിൽ കാണുന്ന ഒരു നന്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണല്ലോ ആൾക്കാർ എമർജൻസി ആയിട്ട് വരുമ്പം ഇപ്പം ഏത് ഹോസ്പിറ്റലാണെങ്കിലും ഡോക്ടർമാർ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു കാര്യം ഉണ്ടാവും, അതിൻ്റെ പേരിലായിരിക്കും അവർ പറയുന്നത്.
അതെ, കാര്യമുണ്ട്.
അപ്പം ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് അതിനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടറും ദോഷമായിട്ടൊന്നും പറയില്ല, ഒരിക്കലും ആരോടും.
ശരിയാ ശരിയാ.
നന്മയ്ക്ക് വേണ്ടി മാത്രമേ പറയുള്ളൂ. അപ്പോൾ അതിൻ്റെ നന്മ ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കൂടെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു എന്താ പറയുക ബലത്തിൽ, നമ്മുടെ ബൗദ്ധിക ബലത്തിലും നമ്മുടെ കായിക ബലത്തിലൊക്കെ നമുക്ക് ഫുൾ ട്രീറ്റ്മെൻറ്റും സപ്പോർട്ടും എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
അതുപോലെ സംഗീതത്തിന്റെ പെണ്ണും നന്നായിട്ട് ഞങ്ങളെ കെയർ ചെയ്തു, ഞങ്ങളുടെ മക്കളെ പോലെ തന്നെ.
യെസ് യെസ്,
ഇതൊക്കെ നമ്മുടെ കടമയല്ലേ, നമ്മുടെ തൊട്ട അയൽവക്കമാണ്.
അതെ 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 അതെ
ഞാനൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളാണ്.
അതെ അതെ തീർച്ചയായും വരാറുണ്ട്.
ഫാദറൊക്കെ വന്നിട്ടുണ്ട്. സാറേ ചികിത്സ ചെയ്യുമ്പോൾ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെയല്ലേ വരാറ് കൂടുതലും. അപ്പം നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. ഹോസ്പിറ്റൽ കേസ് വന്നാൽ എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിലായി. നമുക്ക് നമ്മളതിന് വേണ്ടിയിട്ടാണല്ലോ അത്രയും സാറിൻ്റെ.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അഭിപ്രായം ഹോസ്പിറ്റലിനെ കുറിച്ച്, നമ്മുടെ രാജാക്കാട്ടിൽ ഇതുപോലൊരു നമുക്ക് പെട്ടെന്നൊരു ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ ആളെ ഇച്ചിരി ഗുരുതരാവസ്ഥയിലാണെങ്കിൽ ആ ആളെ നമുക്ക് പെട്ടെന്ന് അടുത്ത ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ അതൊക്കെ ഇവിടെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഇപ്പം നിലവിൽ ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് അത്യാവശ്യമായിരുന്നു. ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാതെ പോയിട്ട്.
തീർച്ചയായിട്ടും.
കാരണം ആകെയുള്ളത് നമ്മുടെ രാജാക്കാട്ട് താഴത്തൊരു ഹോസ്പിറ്റലായിരുന്നു.
എണീക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവിടെ ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. ചുമ്മാ ഒരു മരുന്ന് ഒരു പനിക്കൊക്കെ ചെന്നാൽ ഒരു ക്ലിനിക്ക് പോലത്തെ ഒരു സംവിധാനം മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഞാൻ ഇത് പിടിച്ച് പറ, ഇത് പിടിച്ച് പറ.
ICU സംവിധാനങ്ങൾ, അതുപോലെ സ്കാനിങ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എല്ലാം കൊണ്ട് വന്നപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ടറിഞ്ഞ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ അത്യാവശ്യമായ ഒരു ഹോസ്പിറ്റലാണ്. അതിൻ്റെ ഒരു നമുക്കത് കിട്ടി രാജാക്കാടിനിപ്പോൾ നിലവിലുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. കാരണം ഇച്ചിരി അത്യാവശ്യം നില വരുന്ന ആളുകളെയാണ് നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ സാന്നിധ്യത്തിലത് നല്ല എത്തിക്കാൻ സാറതിന് അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഒരാളാണ് സനലിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അത് സാറ് അങ്ങനെ അതിപ്പോൾ അവർ സംസാരിച്ച എന്നാ വെച്ചാൽ ഡോക്ടർ അത്രയ്ക്ക് ഇപ്പം സാറ് പറഞ്ഞ ഒരു ഡോക്ടർമാരും ദോഷമായിട്ട് ചെയ്യത്തില്ല, ശരിയാണ്. പക്ഷേ ഇതുപോലെ നിന്ന് സഹകരിച്ച് ഇപ്പോൾ ഒരു വാഹനം വരെ ഓടിക്കാൻ തയ്യാറായി, ആംബുലൻസ് വരെ ഓടിക്കാൻ അങ്ങനെ വരുന്ന അപൂർവ ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഇത്രയും വലിയൊരു നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ചികിത്സയിലാണ്, ലിസിയിലാണ് ചെക്കപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ഇതിനകത്ത് ദൈവത്തിൻ്റെ കാരുണ്യം നല്ലപോലെയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക്
അപ്പോൾ സാറിൻ്റെ അടുത്താണ് വരാറ്. മിക്കവാറും സാറാണ് എനിക്ക് <laughs> മരുന്നുകൾ തരാറുള്ളത്. അപ്പോൾ വലിയൊരു നല്ല കാര്യമാണ് ഇത്. നമ്മൾ എല്ലാവരും സഹകരിക്കുക. നമുക്കിത് അത്യാവശ്യമാണ്, നിലനിൽക്കേണ്ടത് രാജാക്കാട്ടിൽ അത്യാവശ്യമാണ്. അത് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. അത് സാർമാരുടെ ഇടപെടലും അതുപോലെയാണ്. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരുപാട് വന്നിട്ടുള്ളതാണ്. ഇവിടെ സ്റ്റാഫുകളുടെ സഹകരണം എല്ലാം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ശരി, എല്ലാവർക്കും നന്ദി.
ഇനി നമുക്ക് നമ്മുടെ പേഷ്യൻ്റ് ആയിരുന്ന സനിൽ കുമാർ സാറിനോട് ചോദിക്കാം. ചേട്ടൻ എന്താണ് സാറിനോട് പറയാനുള്ളത്?
എനിക്ക് എന്നെ രക്ഷിച്ചതിന് സാറിനോട് ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് സാറിൻ്റെ ഭാഗ്യം കൊണ്ടാണ്. കാരണം അതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ അവസ്ഥ. സാറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
അപ്പം ചേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിൽ എല്ലാവർക്കും സന്തോഷം. സാറിനോടാണേലും ഞങ്ങൾക്കും പേഴ്സണലി ഒരുപാട് നന്ദിയുണ്ട്. സാറ് ഹോസ്പിറ്റലിൻ്റെ അത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയാണേലും ആരോഗ്യവാനായിട്ട് ഇരിക്കുക എല്ലാവർക്കും.
ഇനിയും നേരെ മുകളിലോട്ടും സാറിന് ഇതിനെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.
ശരി. ശരി.